ഇപ്പൊ എങ്ങനെ കാണിച്ചാൽ 2PC വന്ന് നിന്നാലും നമുക്കെന്തുവാ കണ്ടന്റാ അത്. കുമ്പിടിയാ കുമ്പിടി, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു. എന്നിട്ടാണ് ഇത് നാടകമാണ്. ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും ഇത് അഭിനയമാണ്. ഇത്രയും വലിയ അലിഗേഷൻസ് നടന്നിട്ട് അറിയാത്ത ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് Renu Sudhi യിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. ഞാൻ ഇന്ന് ഈ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് Renu Sudhi യുടെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ ഞാനൊന്ന് ടച്ച് ചെയ്തു. ടച്ച് ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പം എന്നതാണ് ഈ സംഭവിക്കുന്നതെന്ന് എനിക്ക് പെട്ടെന്നൊരു തോന്നല്. പക്ഷെ ആ സംസാരമൊക്കെ കേട്ടപ്പോഴേ കഴിഞ്ഞ ദിവസം കണ്ട ഇന്റർവ്യൂസിലും ഒക്കെ കണ്ട Renu Sudhi ആണോ ഇതെന്ന് എനിക്കൊരു സംശയം തോന്നി. പിന്നെയാണ് ഇതിന്റെ ഒരു ഗുട്ടൻസ് മനസ്സിലായത്, എന്താണ് കാര്യം എന്നുള്ളത്. എന്തായാലും നമുക്ക് ആ Renu Sudhi യുടെ ആ സംസാരം ഒന്ന് കേൾക്കാം. അതിനകത്തും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, കുറേ അബദ്ധങ്ങൾ. ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം.
സത്യം പറഞ്ഞാൽ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ ഒരുപാട് വഴികളിലൂടെ തന്നെയാണ് കഷ്ടപ്പാടും അതുപോലെ തെറിവിളികളും എല്ലാം സ്വീകരിച്ചിട്ട് തന്നെയാണ്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ
പുറകോട്ട് തിരിഞ്ഞു നോക്കി കേട്ടോ ഇതിന്റെ ഇടയിൽ. അതാണ് ഈ മാറ്റത്തിന് കാരണം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ നുള്ളിയൊക്കെ നോക്കി, ഇത് Renu Sudhi തന്നെയാണോന്ന് അറിയണ്ടേ, ഇനി സ്വപ്നം വല്ലതും കാണുമോന്ന് അറിയത്തില്ലല്ലോ. ഇങ്ങനെ ഇത്രയും കൂളായിട്ട് സംസാരിക്കുന്നത് കഴിഞ്ഞ ഇടയിൽ ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പും ആയിക്കോട്ടെ പിമ്പും ആയിക്കോട്ടെ, ഇത്രയും ഒരു ലെവലിലേക്ക് ഇറങ്ങി താഴെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടില്ല, ഈ Renu Sudhi യിൽ ഞാൻ കണ്ടില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ തുടങ്ങുന്നത് തന്നെ ഞാൻ പുറകോട്ട് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ള പറഞ്ഞ് തോന്നലിലാണ്. ഇപ്പോഴാണ് പുറകോട്ടൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്. നേരത്തെ മുന്നോട്ടുള്ള ചിന്തയായിരുന്നു ഇന്നലെ വരെ. ഇത് പുറകോട്ട് ചിന്തിക്കാനും കാര്യമുണ്ട്. ഈ ഇത്രയും താഴ്ന്നു വന്നിരുന്ന് ഇത്രയും നല്ല രീതിയിൽ സംസാരിക്കാനും ഒരു കാരണമുണ്ട്.
എന്താ പറയുക, ഇതെല്ലാം കേൾക്കണമെങ്കിൽ എന്താ പറയുക, അതൊരു വിധിയാണെന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. ആ ഒരു വിധി തുടങ്ങി വെച്ചത് സുധിച്ചേട്ടൻ്റെ മരണത്തെ തുടർന്നാണ്. സോ ആ വിധി ഞാൻ സ്വീകരിക്കുന്നു. ഇനി മുന്നോട്ട് എങ്ങനെയാണോ എൻ്റെ പ്രയാണം,
ഇപ്പൊ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാല് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇത് മൊത്തം കേൾക്കുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല, അപ്പൊ ഇതെല്ലാം കേൾക്കുന്നത് സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷമാണ് എന്ന് പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ ചെയ്ത പരിപാടികളെല്ലാം ഇതെല്ലാം വെളിയിൽ വന്നത് എങ്ങനെയാണ്? ഇപ്പോഴും ഈ രേഷ്മ പി തങ്കച്ചൻ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഇതിനെല്ലാം കാരണമായത് താങ്കളുടെ നാക്കാണേ. ഈ പറയുന്നത് പോലെ ഇത്രയും കൂളായിട്ട് ഇതുവരെയും സംസാരിച്ചിട്ടുണ്ടോ ഈ ഇഷ്യൂസ് തുടങ്ങിയത് പിന്നെ? അല്ലെങ്കിൽ അതിനു മുമ്പ് ഒരു ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാ പറയുന്ന മറുപടി?
അതിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ശതമാനം ആൾക്കാരുണ്ടെങ്കിൽ അവരെന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക. നെഗറ്റീവ് പറയാനുള്ളവർ അവർക്ക് അവരുടെ മനസ്സിൽ അങ്ങനെ തോന്നുന്നത് എങ്കിൽ എനിക്കത് മാറ്റാൻ പറ്റത്തില്ല. നിങ്ങൾ എന്തായാലും
മനസ്സിലായല്ലോ? നെഗറ്റീവ് പറയുന്നവർക്ക് പറയാം, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ശതമാനം ആൾക്കാരുണ്ട്, അവരെന്നെ സപ്പോർട്ട്. നമ്മളിപ്പോഴും പറയുന്നില്ല രേഷ്മ പി തങ്കച്ചനെ സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
പറയുന്നത് എന്താണ്? രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ലോജിക്ക് വേണം. ഇതാണ് നമ്മൾ പറയുന്നത്. ഒരിടത്ത് പറയുന്നതല്ല മറ്റൊരിടത്ത് പറയുന്നത്. എല്ലാം ക്യാമറ, ജീവിതത്തിലും അഭിനയം, ക്യാമറയുടെ പിന്നിൽ അഭിനയം, ക്യാമറയുടെ മുന്നിൽ അഭിനയം, എല്ലാം അഭിനയമാണ്. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതും അഭിനയമാണ്. അതിന് പിന്നിലും കാരണങ്ങളുണ്ട്.
ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളത് പോലെ ആ ചിന്തിക്കുക, ചിന്തിച്ച് വേണം നിങ്ങൾ നെഗറ്റീവ്സ് പറയാനും എടുക്കാനും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി സപ്പോർട്ടേഴ്സിനെല്ലാം ഒരുപാട് നന്ദി.
ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. ആ രണ്ട് വശങ്ങളും നോക്കിയിട്ട് വേണം നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയാനെന്ന് പറയുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നു. നമ്മൾ അതിനകത്ത് യോജിക്കാതിരിക്കുന്നേ ഇല്ല. പക്ഷേ ഈ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്ന് പറയുന്ന ഒരു വശം ഇടയ്ക്കിടയ്ക്ക് ഒരു വശം എന്തായാലും എക്സ്പോസ് ആയി കഴിഞ്ഞു. ഈ മറുവശം എക്സ്പോസ് ആകാൻ ഇനിയുമുണ്ട്. മറുവശമാണ് എക്സ്പോസ് ആകാൻ ഇനിയുമുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അലിഗേഷൻസിന്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ വരുന്ന അലിഗേഷൻസിന് എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അതിന്റെ കാരണം എന്താണ്, എന്താണ് അതുകൊണ്ട് പറയാത്തത്? അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ ദിവസം വന്ന് ഓരോ ഇന്റർവ്യൂ കൊടുക്കുന്നു. ആ ഇന്റർവ്യൂസിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ശരി, നിങ്ങൾക്ക് ഒരു ദിവസം എല്ലാത്തിനും മറുപടി പറയാൻ പറ്റത്തില്ലെങ്കിൽ ഈ യൂട്യൂബേഴ്സ്, ഈ കൂടെ നടക്കുന്ന ക്യാമറമാന്മാർ ഒത്തിരി ഉണ്ടല്ലോ. അവരോട് വിളിച്ചിട്ട് അവരെ വെച്ച് അവർക്ക് ചോദിക്കാനുള്ള കാര്യം ചോദിക്കുകയും നിങ്ങൾക്ക് അതിനുള്ള എല്ലാം മറുപടിയും പറയാമല്ലോ. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അതാണ് ചോദ്യം. താങ്കളുടെ ഭാഗം, ഞാൻ പറഞ്ഞ ഈ രേഷ്മ പി തങ്കച്ചന്റെ ഭാഗം ന്യായമാണെങ്കിൽ നമ്മൾ ന്യായമാണെന്ന് തന്നെ പറയും. പക്ഷെ ഇതുവരെ വന്നിരിക്കുന്ന അലിഗേഷൻസിലൊന്നും ഒരു ന്യായം കണ്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ന്യായമായിട്ട് പറയാൻ പറ്റുന്നില്ല. അതാണ് പറഞ്ഞത്, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഈ രണ്ട് വശങ്ങളും നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ ഒരു വശം എക്സ്പോസ് ആയി മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ താങ്കളെ കുറിച്ച് നെഗറ്റീവ് എന്ന് പറയുന്ന സംഭവങ്ങൾ പറയുമ്പോൾ, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത ഒരു പ്രശ്നം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം മറ്റുള്ളവർ പറയുന്നു, അതിനെ ഖണ്ഡിക്കാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കഴിയും. നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് പറയുന്നതിന് നിങ്ങൾക്കിപ്പം ഇത്രയും വലിയ സോഷ്യൽ മീഡിയയും ദിവസവും ദിവസവും വീഡിയോസും എല്ലാം അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചന് എന്തുകൊണ്ട് ഇത് പറയാൻ പറ്റുന്നില്ല? അതാണ് ഇവിടുത്തെ ചോദ്യം.
എന്ത് പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയാലും എവിടെ പോയാലും ഏതൊക്കെ മേഖലയിൽ പോയാലും നിങ്ങളുടെ നല്ല മനസ്സുള്ള കുറേ കുറേ നല്ല ആൾക്കാരുടെ സ്നേഹം മാത്രം മതി മുന്നോട്ട് പോകാൻ.
ഞാൻ എവിടെ പോയാലും ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും എവിടെ പോയാലും നിങ്ങളെ എനിക്ക് സപ്പോർട്ട് ഉണ്ട്, കുറച്ച് പേരുടെ സപ്പോർട്ടുണ്ട്, എനിക്ക് അത് മാത്രം മതി. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കള്ളത്തരമാണെങ്കിൽ ഇന്ന് വന്ന ഈ വീഡിയോ മാറ്റി വെച്ചിട്ട് ഇതിന് മുമ്പുള്ള വീഡിയോസ് എല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മേളിൽ പോയ ഒരാള് ഇത്രയും പെട്ടെന്ന് താഴെ വന്ന് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് കാര്യമെന്നുള്ളത്. ഇനി പറയാൻ പോകുന്നത് നിമിഷ ബൈജു Renu സുധിയെ കുറിച്ച് പറഞ്ഞ അലിഗേഷൻസിന്റെ കാര്യങ്ങളാണ് ഈ ചോദിക്കുന്നത്, അങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള മറുപടി നിങ്ങൾ കേൾക്കണം. കള്ളത്തരം പറയാത്ത ആളാണ്, ബിസിയായ ആളാണ്, നയൻതാരയേക്കാൾ ബിസിയാണ്, മഞ്ജു വാര്യറേക്കാൾ ബിസിയാണ്, ഒരു ലൊക്കേഷനിൽ നിന്നും മറ്റൊരു ലൊക്കേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളാണ്. ആള് പറയുന്നത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
അപ്പോൾ നിമിഷയ്ക്ക് ശരിക്കും രേണുവിനെ വിളിച്ചിട്ട് പറയാമായിരുന്നില്ലേ, അത് ചെയ്തത് തെറ്റായി വിളിച്ച് പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാവുന്ന ഒരു കാര്യമല്ലേ അത് പരസ്യം ചെയ്ത്?
ഞാൻ അറിഞ്ഞില്ല. സോ എനിക്കെല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ, ആരെയും ദ്രോഹിക്കാൻ അറിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ജീവിക്കുന്നതും നിൽക്കുന്നതും.
ശരിക്കും അത്
മനസ്സിലായി? ഞാൻ അറിഞ്ഞില്ല ഇത്രയും മാത്രം ഇഷ്യൂസ് നടക്കുന്നു, ഞാൻ അറിഞ്ഞില്ല. ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിന്റെ പോസ്റ്റിൽ ദിവസവും സ്റ്റോറീസ് ഇടുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല. അതുപോലെ ഇത്രയും മാത്രം ക്യാമറാമാൻമാർ ചുറ്റും നടക്കുന്നു, അറിഞ്ഞില്ല. ഇത്രയും മാത്രം ആൾക്കാർ ലൊക്കേഷനിൽ പോകുമ്പോഴാണെങ്കിലും ആ ലൊക്കേഷനിലേക്ക് പോകുമ്പം ആ ലൊക്കേഷനിൽ പോലും ആരും പറയുന്നില്ല, കാണുന്നില്ലെന്നാ പറയുന്നത്. ഞാൻ അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ വിഷയങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടും ഇത്രയും വലിയ അലിഗേഷൻസ് നടന്നിട്ടും അറിയാത്ത ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. പറയുമ്പോഴൊക്കെ പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ?
നിമിഷം ശരിക്കും രേണുവിനെ ഡയറക്റ്റ് വിളിച്ചല്ലേ പറയേണ്ടിയിരുന്നത് സുഹൃത്തെന്ന നിലയിൽ?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പോട്ടെ, വിളിക്കാൻ പറ്റിയില്ലായിരിക്കും, ഒരുപക്ഷെ വിളിച്ചാൽ കിട്ടിയില്ലായിരിക്കും.
അതേ നിമിഷം തന്നെ പറയുന്നുണ്ട്, വീടിന്റെ
വിളിച്ചു കാണും, വിളിച്ചാൽ കിട്ടിയില്ലായിരിക്കും, പോട്ടെ എന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അത് നിമിഷ ബൈജു പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു, ഫോൺ എടുത്തില്ല, പിന്നെ നമ്പര് മാറിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാം വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് ഇടണ്ട എന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു, എടുത്തില്ല. അപ്പൊ ഇതെല്ലാം എടുക്കാതിരുന്നത് ആരാണ്? ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. എന്നിട്ടാണ് ഇത് നാടകമാണ്. ഞാൻ തുറന്നു പറയും, ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും ഇത് അഭിനയമാണ്, ഇത് പക്ക അഭിനയമാണ്. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ പക്ക ഉഡായിപ്പ്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാൻ അപ്പോഴേ ഓർത്തു, ഇത് ഇങ്ങനെ വന്ന് താഴ്ന്നു നിന്ന് സംസാരിക്കണമെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അതിനകത്തുണ്ടെന്ന്.
സോഷ്യൽ മീഡിയയിലല്ലായിരുന്നു സംസാരിക്കേണ്ടത്, നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്തിൻ്റെയാണ്
വീടിന്റെ പ്രശ്നം.
വീടിൻ്റെ പ്രശ്നം? ഞാനല്ലല്ലോ സോഷ്യൽ മീഡിയയിൽ ആദ്യം സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയത്. വീടിൻ്റെ കഴിഞ്ഞല്ലോ, അത് വിട്ടേ, സ്കിപ്പ് ചെയ്ത്.
ഓക്കെ.
അതൊക്കെ വിട്ടുകളയാൻ. അത് എനിക്ക് ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളൊക്കെ അങ്ങ് വിട്ടുകളയണം, മനസ്സിലായോ? ഉത്തരം മുട്ടാത്ത ചോദ്യങ്ങൾ നിങ്ങൾ അല്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഡാൻസ് ആടിയ കാര്യങ്ങൾ, ഞാൻ ഫാഷൻ ഷോയ്ക്ക് പോയ കാര്യങ്ങൾ, അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാതോരാതെ പറയും. പക്ഷെ അലിഗേഷൻസിനൊന്നും ഞാൻ കൃത്യമായിട്ട് ഉത്തരം തരത്തില്ല. എനിക്കതിൽ നിന്ന് ഇതിൽ നിന്ന് എനിക്കതാണ് മനസ്സിലായത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മുഖം. എന്നുവെച്ചാൽ ഇപ്പം നമ്മൾ കണ്ടല്ലോ എത്ര ഇതായിട്ട് എന്ത് കൂളായിട്ടാണ് സംസാരിക്കുന്നത്, എന്തൊക്കെ വിഷമമാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയാം, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് കയറുന്നുണ്ട് എന്നാണ്.
കൺഫേം ആയെന്നാണ് പറയുന്നത്. ആ കൺഫേം ആയി എന്നാണ് ഞാൻ കേട്ടത്. അപ്പം അവിടെ പോകുമ്പോൾ അത് ഇതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും എന്ന് വായിന്ന് വീഴുന്നുണ്ട്. അപ്പം ജനങ്ങൾക്ക് കുറച്ച് ഇമോഷണൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയും. ഞാൻ ഇമോഷണൽ ആയിട്ട് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് സെലക്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. ഇനി അത് വൈൽഡ് കാർഡായിട്ടാണോ ഇനി അല്ലാതെയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഉണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇനി എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിന്റെ ഒരു താഴ്മയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ഡയലോഗ്, ഈ ആൾ തന്നെയാണോ എന്ന് നമുക്ക് സംശയം തോന്നും പറയുന്നത്. ഈ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണോ ആ രേഷ്മ പി തങ്കച്ചൻ എന്ന് നമുക്ക് തോന്നും. കുമ്പിടിയാ കുമ്പിടി, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
എന്റെ നെഗറ്റീവ് കമന്റ്സിനുള്ള മറുപടികളാണ് ഇതൊക്കെ. ഞാനും മനുഷ്യനാണ്.
അത്രേ ഉള്ളൂ.
സോ എനിക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്.
കേട്ടല്ലോ, എന്റെ നെഗറ്റീവ് കമന്റ്സിനുള്ള മറുപടിയാണ് ഇതൊക്കെ, വേറൊന്നുമല്ല. നിങ്ങൾ കണ്ടു കാണും ഫാഷൻ ഷോയില് ഡ്രസ്സ് ധരിച്ചിട്ട് വയറൊക്കെ കാണിച്ച്, നമുക്കതിനൊന്നുമില്ല, അത് അവർക്ക് പ്രൊഫഷണലായിട്ട് തിരഞ്ഞെടുക്കാൻ തോന്നിയതായിരിക്കും. അതിനൊന്നും നമ്മളൊന്നും പറയുന്നില്ല. അവിടെ റാംബോക്കിന് ഒരു ചാൻസ് കിട്ടിയപ്പോൾ ആ ഫാഷൻ ഷോയിൽ പങ്കെടുത്തു, ഓക്കെ, അത്രയും പറഞ്ഞാൽ മതി. അതിന്റെ ഇത് പറയുന്നത് എന്താണ്? എന്റെ നെഗറ്റീവ് കമന്റ്സുകൾക്കെല്ലാമുള്ള മറുപടിയാണ് ഇത്. എന്താണ് ഇത്? ഇത് ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ, അപ്പൊ ഈ നെഗറ്റീവ് കമന്റ്സ് കേൾക്കുന്ന യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു കുറേ ലേഡീസ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഓരോരോ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിനകത്തൊക്കെ നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്റെ നെഗറ്റീവ് കമന്റ്സിനുള്ള മറുപടിയാണ് ഇതെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ലോജിക്കലി ചോദിക്കാം ഒരു കാര്യം. നമുക്കെന്താ നഷ്ടം ഇവരിങ്ങനെ കാണിച്ചാൽ? അവർക്ക് പോയി, അവർ കാണിച്ചാൽ അവരുടെ എല്ലാം എക്സ്പോസ് ആയി, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കാണിക്കാൻ അവർക്ക് തോന്നുന്നു, അവർ കാണിക്കുന്നു. ഇതിൽ നമുക്കെന്താ? നമുക്കൊരു കണ്ടന്റ്. അല്ലാതെ നെഗറ്റീവ് പറയുന്നവർക്കെല്ലാം ഉള്ള മറുപടി ഇതാണ്. എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. നമുക്ക് ഇവരിപ്പോ എങ്ങനെ കാണിച്ചാൽ UPC വന്ന് നിന്നാലും നമുക്ക് എന്തുവാ കണ്ടന്റാ അത്, അല്ലാതെ വേറൊന്നുമില്ല. ഈ പറഞ്ഞ രേഷ്മ പി തങ്കച്ചനാണോ കുറച്ച് മുന്നേ നമ്മൾ കണ്ട രേഷ്മ പി തങ്കച്ചൻ? അല്ല. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് സെലക്ട് ആയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ 2 ദിവസം മുന്നേ നമ്മളിങ്ങനെ അറിഞ്ഞു. പോകും പോകത്തില്ല, പോകും പോകത്തില്ലെന്ന്. ഇപ്പൊ ഏകദേശം കൺഫേം ആയി എന്നാണ് പറയുന്നത്. അതിന് വൈൽഡ് കാർഡ് ആയിട്ടാണോ അല്ലാതെ ഫസ്റ്റ് ഡേ തന്നെ കയറുമോ എന്നുള്ളത് കണ്ടറിയണം. അത് 2 ദിവസം കൂടി നമുക്കറിയാൻ പറ്റും. എന്തായാലും ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം നാടകമാണ്, പ്രഹസനമാണ്. ആരാധകരെ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു. ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് എന്താണെന്നുള്ളത് അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അതുപോലെ തന്നെ ഈ ബിഗ് ബോസിൽ പൊക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എക്സ്പോസ് ആകും. ഈ നാടകം കളിയൊന്നും അവിടെ നടക്കത്തില്ല. ഒറിജിനൽ സ്വഭാവം മാത്രമേ വെളി വരൂ. ഇപ്പൊ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്ര പ്ലാൻ ചെയ്ത് പോയാലും എങ്ങനെ പ്ലാൻ ചെയ്ത് പോയാലും എങ്ങനെ പിടിച്ചു നിന്നാലും രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ ഒരാൾക്ക് അവിടെ അഭിനയിക്കാൻ കഴിയത്തില്ല. ഒറിജിനൽ സ്വഭാവം വെളിയിൽ വരും. പിന്നെ അവിടെ പൊക്കഴിഞ്ഞതിന് ശേഷം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, കെട്ടതാണെങ്കിൽ കെട്ടതെന്ന് പറയും. അത് ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്. എന്തായാലും ഈ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഹൈപ്പ് എന്ന ബട്ടൺ ഉണ്ട്, ഹൈപ്പ് എന്ന ബട്ടണിൽ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.